BJP Delhi പിടിച്ചെടുത്തപ്പോൾ വലിയ പ്രഖ്യാപനമായിരുന്നു ഡൽഹിയിൽ ആദ്യ വനിതാ മുഖ്യമന്ത്രിയെ കൊണ്ടുവരുമെന്ന് കൊണ്ടുവന്നു. വനിതകൾക്ക് പല മേഖലയിലും പ്രാമുഖ്യം കൊടുക്കുകയും അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത് നല്ല കാര്യം. പക്ഷേ വനിതകളുടെ ഉന്നമനം എന്നും പറഞ്ഞ് ഒരു ഡമ്മി ഭരണാധികാരിയെ ഇരുത്തിയിട്ട് ഭരണം കൈയാളുന്ന മേലാളന്മാർ അടക്കി വാഴുന്ന കാലമാണ് BJP. കാലാകാലങ്ങളായി Congress ഉം പിന്നീട് ആം ആദ്മിയും കയ്യിൽ വെച്ചിരുന്ന ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഭരണം കേവലം ഒരു സ്ത്രീക്ക് വച്ചു കൊടുത്തിട്ട് നരേന്ദ്രമോദി കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്ന് കരുതിയെങ്കിൽ തെറ്റി. അവരിലൂടെ ഭരണം ഭർത്താവിലേക്കും അതുവഴി മോദി പറയുന്നതിനൊപ്പം ചലിക്കുന്ന ഭാര്യയും ഭർത്താവുമായ രണ്ട് ഭരണാധികാരികളെയുമാണ് മോദി ഡൽഹിക്ക് സംഭാവന ചെയ്തത്. AAP നേതാവും ഡൽഹി മുൻ മുഖ്യമന്ത്രിയുമായ അതിഷിയുടെ ആരോപണത്തിൽ രാജ്യ തലസ്ഥാനത്ത് പുതിയ വിവാദം കത്തുന്നു. മുഖ്യമന്ത്രി രേഖാ ഗുപ്തയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിലാണ് BJP AAP പോര് മുറുകുന്നത്. രേഖാ ഗുപ്തയുടെ ഭർത്താവ് ഡൽഹി സർക്കാരിനെ അനൌദ്യോഗികമായി നിയന്ത്രിക്കുകയാണെന്നാണ് അതിഷിയുടെ ആരോപണം. ഇതിനു പിന്നാലെ തിരിച്ചടിച്ച് BJPയും രംഗത്ത് വന്നു. രേഖാ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്ത MCD, DJB, PWD, DUSIB തുടങ്ങിയ വകുപ്പുകളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി നടത്തിയ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചതായി അതിഷി അവകാശപ്പെടുന്ന ഒരു ഫോട്ടോയും ഇതോടൊപ്പം അവർ പങ്കുവച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ആയിരുന്നു അതിഷിയുടെ ആക്ഷേപം. ഈ ഫോട്ടോ ശ്രദ്ധാപൂർവം നോക്കൂ. MCD, DJB, PWD, DUSIB ഉദ്യോഗസ്ഥരുടെ യോഗം നടത്തുന്നത് ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്തയാണ്. അതിഷി തന്റെ പോസ്റ്റിൽ ഇങ്ങനെയാണ് കുറിച്ചത്. വനിതാ സർപഞ്ചുമാരുടെ ഭർത്താക്കന്മാരുടെ പലപ്പോഴും അനൗദ്യോഗികമായി ഭരണപരമായ ചുമതലകൾ ഏറ്റെടുക്കുന്ന ഗ്രാമീണ ഭരണ രീതികളോടാണ് അവർ ഈ സംഭവത്തെ താരതമ്യം ചെയ്തത്. ഗ്രാമത്തിലൊരു വനിതാ സർപഞ്ച് തിരഞ്ഞെടുക്കപ്പെട്ടാൽ എല്ലാ സർക്കാർ ജോലികളും അവരുടെ ഭർത്താവ് ചെയ്യുമെന്ന് മുമ്പ് കേട്ടിരുന്നു. ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് സർക്കാർ ജോലികൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെന്നും അതിനാലാണ് ഇതൊന്നും പറയപ്പെട്ടിരുന്നു. എന്നാൽ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കണം ഒരു സ്ത്രീ മുഖ്യമന്ത്രിയാകുന്നതും എല്ലാ സർക്കാർ ജോലികളും അവരുടെ ഭർത്താവ് കൈകാര്യം ചെയ്യുന്നതും എന്നാണ് അതിഷി പരിഹസിച്ചത്. തലസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഭരണപരമായ ആശങ്കകൾ അതിഷി എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. വൈദ്യുതി മുടക്കവും സ്വകാര്യ സ്കൂൾ ഫീസ് വർധനവും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ മുഖ്യമന്ത്രി രേഖാ ഗുപ്തയുടെ ഇടപെടലില്ലായ്മയുമായി ബന്ധപ്പെട്ടതാണോ എന്നും മുൻ ഡൽഹി മുഖ്യമന്ത്രി കൂടിയായ അതിഷി മർലേന ചോദിച്ചു. എന്നാൽ ഇതിന് മറുപടിയുമായി BJP ഉടൻ തന്നെ രംഗത്ത് വന്നു. അതിഷി അപമാനകരമായ പരാമർശങ്ങൾ നടത്തിയെന്നായിരുന്നു ഡൽഹി BJP president Virendra സച്ദേവയുടെ ആരോപണം. രേഖാ ഗുപ്തയെ ന്യായീകരിച്ച സച്ദേവ അതിഷി ഒരു സ്ത്രീയാണെന്നിരിക്കെ മറ്റൊരു വനിതാ നേതാവിനെ അവർ അപമാനിക്കുന്നത് ആശ്ചര്യകരമാണെന്നും ചൂണ്ടിക്കാട്ടി. ഡൽഹിയിൽ തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരം നിലനിർത്താമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെയും AAPയുടെയും സകല പ്രതീക്ഷകളും തച്ചുടച്ചുകൊണ്ടാണ് BJP വെന്നിക്കൊടി പാറിച്ചത്. 2.5 പതിറ്റാണ്ടിന് ശേഷമാണ് ഡൽഹിയിൽ BJP അധികാരത്തിൽ എത്തുന്നത്. എന്നാൽ ഇതിനു പിന്നാലെ AAP ഉൾപ്പെടെ ശക്തമായ ആക്രമണമാണ് സർക്കാരിനെതിരെ അഴിച്ചുവിടുന്നതെന്നുള്ള ആരോപണവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഭാര്യയും ഭർത്താവും തങ്ങളുടെ തൊഴിൽ മേഖലകളിൽ പരസ്പരം സഹായിക്കുന്നതും അഭിപ്രായങ്ങൾ പറയുന്നതും നിർദ്ദേശങ്ങൾ നൽകുന്നതുമൊക്കെ നല്ല കാര്യം. പക്ഷേ ഭാര്യ മുഖ്യമന്ത്രിയായിരിക്കെ മീറ്റിങ്ങുകളും ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ ഭർത്താവ് തന്നെ എടുക്കുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കഴിവുകേടിനെ മാത്രമല്ല, ആ മുഖ്യമന്ത്രിയെ ചുമക്കുന്ന പാർട്ടിയുടെ വിശ്വാസ്യതയെ കൂടി ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. ഇവിടെ ഭരിക്കുന്നത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും അതിന്റെ ചരടിന്റെ അറ്റം നരേന്ദ്രമോദിയുടെ കയ്യിൽ തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. അധികാരം സ്ത്രീകൾക്ക് കൊടുത്തിട്ട് പാവകളാക്കി ചരട് കൈയൂക്കുള്ളവൻ പിടിക്കും. ഇത്തരത്തിൽ തന്നെയാണല്ലോ മോദി ഒരേ സമയം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയുമൊക്കെയായി ഇരിക്കുന്നത്.